ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണല്ലേ ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. ആദിലയും നൂറയും അവർ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിരുന്നു. അവർ രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറുന്നു. സ്വേച്ഛാധിപതികൾ നിവീനും ജിസേലും സ്വേച്ഛാധിപതികളായിട്ട് വീട് ഭരിക്കാൻ പോവുകയാണ്. തമ്പുരാട്ടിയും തമ്പുരാനുമായിട്ട് ഭരിക്കുന്നു. അതിൻ്റെ ഇടയിൽ അവർക്ക് കുറച്ച് അടിമകളുണ്ടാവുന്നു. ഇവർ നോമിനേഷനിൽ ട്വിസ്റ്റ് ഉണ്ടാക്കുന്നു. കുറച്ച് പേര് നോമിനേറ്റഡ് ആവുന്നു. ഇവര് പവർ കൊടുത്ത ആൾക്കാർ തന്നെ ഇവരുടെ അടിമകളാകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അനുമോളുടെ കമന്റ്, അപ്പാനിക്ക് അല്ലെങ്കിൽ പെമ്പിള്ളേരെ കണ്ടാ ഇച്ചിരി ഇളക്കം കൂടുതലാണ്, അത് കണ്ട് അപ്പാനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അനുമോള് കരയുന്നു. അനുമോള് കരഞ്ഞിട്ട് ആ ഫോട്ടോ കത്തിച്ചത് പറഞ്ഞ് കരയുന്നു. ഇന്നലെ വരെ മാറി നിന്ന ശൈത്യ അനുമോളുടെ കൂടെ നിൽക്കുന്നു. എൻ്റെ പൊന്നോ, എന്തൊക്കെ ട്വിസ്റ്റുകളാണല്ലേ നടന്നിരുന്നത്. എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ പൊന്നോ എന്തൊക്കെ കാര്യങ്ങളാണല്ലേ. അപ്പൊ ആദ്യം തന്നെ ആദിലയും നൂറയും ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ട് മാറി, രണ്ടും രണ്ട് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അവർക്കിനി അവരെ രണ്ടുപേരുടെയും ഗെയിം സെപ്പറേറ്റ് ആയിട്ട് കളിക്കാം, സെപ്പറേറ്റ് ആയിട്ട് അവർ നോമിനേഷനിൽ വരും, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പൊ സ്വച്ഛാധിപതി എന്ന ടാസ്ക്കാണ് ഈ ആഴ്ച അവർക്ക് കൊടുത്തേക്കണേ. ഈ ടാസ്ക് വിജയിക്കുമോ? സത്യം പറഞ്ഞാല് ഇവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് വീട് തിരിഞ്ഞിരിക്കുകയാണ്. ഒന്ന് സ്വച്ഛാധിപതികളും അവരുടെ അടിമകളും, രണ്ടാമത്തത് ഇവരുടെ റിബൽ ഗ്രൂപ്പ്, ക്യാപ്റ്റനും പിന്നെ സ്വച്ഛ അടിമകളല്ലാത്ത ബാക്കിയുള്ളവരും. അപ്പൊ ഇതിൽ റിബലായിട്ട് നിൽക്കുകയാണ്. സ്വച്ഛാധിപതികളെ വീട്ടുകാർ ഭരിക്കാൻ സമ്മതിക്കുവോ ഇല്ലയോ? ഇതാണ് സത്യം പറഞ്ഞാൽ ഒരു ഗെയിം. പക്ഷെ ഇതിനകത്ത് നമ്മുടെ പ്രേക്ഷകർ എങ്ങനെയാണ് ഇവരെ മനസ്സിലാക്കുന്നത്? ഇവര് നെഗറ്റീവ് ആവുന്നുണ്ടോ? വീട്ടുകാരായിരിക്കുമോ നെഗറ്റീവ് ആവുന്നത്? സ്വച്ഛാധിപതികളാണോ നെഗറ്റീവ് ആവുന്നത്? നന്നായിട്ട് ഗെയിം കളിക്കുന്നത്? പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാൻ ആർക്കാണ് കൂടുതൽ കഴിയുന്നത്? ഇതെല്ലാമാണ് ഈ ഗെയിമിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇന്ന് സ്വച്ഛാധിപതി എന്ന് പറഞ്ഞിട്ട് ടാസ്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിൽ ഇന്ന് ഒരു എന്താണ് ഗ്രൂപ്പിസം നടന്നോ ആ ടാസ്കിനകത്ത്? അല്ലേ? അല്ലെ, ഗ്രൂപ്പിസം നടന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ ഗ്രൂപ്പിസം തീർച്ചയായിട്ടും ഉണ്ടാവും. കാര്യം ഇത് ടാസ്ക് ബേസിസ് അല്ല ഇവരെ തെരഞ്ഞെടുത്തത്. ലാസ്റ്റത്തെ റൗണ്ട് മാത്രമാണ് വടംവലിയിലൂടെ ഇവരെ തെരഞ്ഞെടുത്തത്. പക്ഷേ അതിന് മുന്നേ ഗ്രൂപ്പിസം നടന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും നടന്നിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ 6 പേരെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവർ വന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങളിൽ നിന്നും നല്ല ഉത്തരങ്ങൾ പറയുന്ന, മികച്ച ഉത്തരങ്ങൾ പറയുന്ന, സ്വച്ഛാധിപതിയാവാൻ കഴിവുള്ള നന്നായിട്ട് പറഞ്ഞ ഒരാളെ 6 പേരെ തിരഞ്ഞെടുക്കണം. പക്ഷേ ഇവർ നന്നായിട്ട് പറഞ്ഞ ആൾക്കാരെ തിരഞ്ഞെടുത്തോ? ഒരുപാട് പേര് നന്നായിട്ട് പറഞ്ഞവരുണ്ട് ഈ 6 പേരിൽ. എന്നാൽ പറയാത്ത ആൾക്കാരും ഉണ്ട്. അതായത് ഇപ്പം അനീഷിനൊക്കെ രേണുവിനെക്കാട്ടി മാർക്ക് കുറവാണ് ഇവർ മെജോറിറ്റി എടുത്തപ്പോൾ. പിന്നെ ബിന്നിക്കൊക്കെ 1 പോയിന്റേ ഉള്ളൂ. അതൊക്കെ ബിന്നിയൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. 1 പോയിന്റ് ഒന്നും കിട്ടേണ്ട അർഹയല്ല, അതിനെക്കാട്ടിയും കൂടുതൽ കിട്ടണം. അനീഷിന് 4 പോയിന്റ് കിട്ടേണ്ട അർഹതയല്ല, അതിനെക്കാട്ടിയും കൂടുതൽ. രേണുവിനെക്കാട്ടിയും നന്നായിട്ട് അനീഷ് അതിനകത്ത് കൺവേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഗ്രൂപ്പിസം ഒക്കെ കളിച്ചിട്ടുണ്ട്. കാര്യം ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ ഇങ്ങനെയാണ് കളിക്കുന്നത്. ടാസ്ക് ആയിരുന്നെങ്കിൽ ഡയറക്റ്റ് വിന്നേഴ്സിനെ എടുത്തിട്ട് അടുത്ത ഗെയിമിലേക്ക് കൊണ്ടുപോകായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ നടക്കത്തില്ല. അപ്പം ഇവിടെ അൺഫെയർ നടന്നിട്ടുണ്ട്. അപ്പം അത് ആറ് പേര് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോയി. ജിസേൽ, നിവീൻ, ഒനീൽ, അനു, ശൈത്യ ഇവരൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയും കളി നടന്നു. അതെ, കാര്യം അനുമോളെ അവിടെ ടാർഗറ്റ് ചെയ്തു, ഒനിലിനെ അവരെ ടാർഗറ്റ് ചെയ്തു, അവിടെ ഗ്രൂപ്പിസം ഉണ്ടായി. അതിൻ്റെ ഇടയ്ക്കാണ് അനുമോള് പേപ്പർ കത്തിച്ചെന്ന് പറഞ്ഞ് നിസാര കാര്യത്തിന് കരയാൻ പോയത്, അത് ഫോട്ടോ കത്തിച്ചെന്ന് പറഞ്ഞ്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, അതൊക്കെ വെറുതെ അനാവശ്യം. നമുക്ക് ആവശ്യമുള്ള കരച്ചിലുണ്ട്, അതൊരു പവർഫുൾ കരച്ചിലാണ്. ഈ കരച്ചിലെന്ന് പറയുന്നത് വീക്കായിട്ടുള്ളവർക്കുള്ളതല്ല. അങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീക്കാണ്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും കരയും, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും കരയും. കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രോങ് ആവുകയുള്ളൂ. പക്ഷെ ആ കരയുന്നതിന് ഒരു അർത്ഥം വേണം, അല്ലേ? അപ്പൊ ആവശ്യമില്ലാത്ത സ്ഥലത്ത് കരയാൻ നിൽക്കരുത്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അനാവശ്യ സ്ഥലമായിരുന്നു. അത് ശൈത്യ സത്യം പറഞ്ഞാൽ ലൈവിൽ കറക്റ്റ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എടി, തല മുട്ട 1000 പോയിന്റ് തല മുട്ടയടിക്കാൻ റെഡിയായ നീയാണ് ഒരു ഫോട്ടോ കത്തിച്ചെന്ന് പറഞ്ഞ് കരയണത്. അത് എന്ത് യുക്തിയാണുള്ളത്? അപ്പൊ പറയണത് മരിച്ചവര് അവിടെ ഫോട്ടോയാണ് കത്തിക്കുന്നത്. അങ്ങനെ എന്നാ പിന്നെ കോലം കത്തിക്കുന്നതൊക്കെയോ എന്താണ്? ഇതൊക്കെ ബിഗ് ബോസിൽ സാധാരണയുള്ള കാര്യങ്ങളാണ്. ഇത് മറ്റേ ഫോട്ടോ പതിപ്പിച്ചിട്ട് പഞ്ച് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ, ഫോട്ടോ വലിച്ച് കീറിയിട്ടുണ്ട്, ഫോട്ടോ എടുത്ത് ദൂരെ എറിഞ്ഞിട്ടുണ്ട്, ഫോട്ടോ തീയിലിട്ട് ചുട്ടിട്ടുണ്ട്, ഫോട്ടോ 10,000 പീസായിട്ട് കീറിയിട്ടുണ്ട്. ഇതൊക്കെ ബിഗ് ബോസ്, ഇതൊക്കെ കണ്ടവർക്കറിയാം. അപ്പൊ ഇതൊക്കെ അനുമോളുടെ ഗെയിമായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അത്രയ്ക്ക് അറിഞ്ഞുകൂടാത്തുള്ള പിള്ളയൊന്നുമല്ല, എല്ലാം അറിയാം, എല്ലാം അനുമോളുടെ ഗെയിമാണ്. അനുമോൾ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ മോളവിടെ ഗെയിം കളിക്കുന്നുണ്ട്, ശൈത്യയും ശൈത്യയുടെ ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും അനുവിന് അവിടെ കൂടുതൽ വിഷമം വന്നത് ആ റൗണ്ടിൽ നിന്ന് പുറത്തായോണ്ടാണ്, അല്ല ഫോട്ടോ കത്തിച്ചുകൊണ്ടൊന്നുമല്ല. അത് കഴിഞ്ഞ ശേഷം പിന്നെ പ്യുവർലി ടാസ്ക് ബേസിസ് ആയി. അത് പിന്നെ നമുക്ക് കണ്ടാലേ അറിയാം ജിസേലും നിവീനയെ കൊണ്ടുപോകുള്ളത്, കാര്യം അവർക്കാണ് കൂടുതൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉള്ളത്. അത് കഴിഞ്ഞ ശേഷം നേരെ ഇവരുടെ പവർ സ്വേച്ഛാധിപതി നിവീനും ജിസേലും ആയിരിക്കുകയാണ്. ഇവർക്ക് നേരെ പവർ നോമിനേഷനിലേക്ക് പോയി. നോമിനേഷനിൽ സത്യം പറഞ്ഞാൽ സ്വേച്ഛാധിപതികൾക്ക് നല്ലൊരു അടിയും കൂടെ കിട്ടി. അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് അവരുദ്ദേശിക്കുന്ന ആൾക്കാരെ അവർക്ക് അടിമകളായിട്ട് ഭരിക്കാമെന്ന് വിചാരിച്ചു. അതായത് അനുവിനെയും ആദിലെയും നൂറേനെയും ഒക്കെ. അനുവിനെയാണ് പ്രത്യേകിച്ചും അവർ ഭരിക്കാന്ന്, പ്രത്യേകിച്ച് നിവീനും ജിസേലിന്റെയും ടാർഗറ്റ് അനു തന്നെയായിരുന്നു. പക്ഷെ അനുവിനെ ഭരിക്കാന്ന് വിചാരിച്ചു നടന്നില്ല. ഇവർ തെരഞ്ഞെടുത്ത 7 പേർ, ഇവ ഈ നിവീനും ജിസേലിനും 7 പേരെ തെരഞ്ഞെടുക്കാം. ഈ 7 പേർക്കേ നോമിനേറ്റ് ചെയ്യാൻ ഉള്ള പവർ കൊടുക്കുകയുള്ളൂ ബിഗ് ബോസ്. ഇവർ 7 പേരെ തിരഞ്ഞെടുത്തു. ഇവർ നന്നായിട്ട് നിവീനും ജിസേലും കളിച്ചു കേട്ടോ. കാര്യം ഞാൻ ഇവർ തിരഞ്ഞെടുത്ത ആൾക്കാരെല്ലാം ഗെയിമേഴ്സ് തന്നെയാണ്. ഷാനവാസ്, അക്ബർ, അനീഷ്, റെന, ഒനീൽ, ആര്യൻ, ബിന്നി, ഇവരിത്രയും. അപ്പൊ ഈ ഇത്രയും പേരെയും നോമിനേറ്റ് ചെയ്യാൻ അവർ സമ്മതിച്ചു. അതിൽ നിന്ന് 7 പേര് നോമിനേറ്റഡ് ആയി. പക്ഷെ ബിഗ് ബോസ് അവിടെ ഒരു ട്വിസ്റ്റ് കൊണ്ട് കൊടുത്തു, ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ്. ഈ 7 പേരെയും അവരുടെ അടിമകളാക്കി മാറ്റി. ഇവർക്ക് ഇതിലെ ഷാനവാസിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ഷാനവാസൊന്നും വലുതായിട്ട് പെർഫോം ചെയ്യുന്നില്ല. ഇതിനകത്ത് അടിമകളായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാർ അനീഷ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, റെന കുറച്ച് കൂടുതലാണ്. റെന അവിടെ അപ്പുറത്ത് ബാക്കിയുള്ള റിബൽ ഗ്രൂപ്പിന്, അതായത് അനുവിനെയൊക്കെ പോയി ചൊറിയാനാണ് കൂടുതൽ ചെയ്യുന്നത്. നമുക്ക് ഇറിറ്റേറ്റ്, അതായത് ഗെയിം കളിക്കാം, പക്ഷെ അത് ഇറിറ്റേഷൻ ലെവലിൽ പോകരുതല്ലോ. അപ്പോൾ റെനയൊക്കെ കൂടുതൽ കളിക്കുന്നുണ്ട്. ഇവിടെ ഒനിയിലൊക്കെ കുറച്ച് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആര്യനൊക്കെ അക്ബറും, ഞാൻ നോക്കുമ്പോൾ അക്ബറും അനീഷും ഒക്കെയാണ് കുറച്ച് കൂടുതൽ ഇൻവോൾവ്. അനീഷൊക്കെ ഭയങ്കര ഇൻവോൾവ് ആയി നിൽക്കുകയാണ് അടിമയായിട്ടൊക്കെ. സോ ഇവിടെ അങ്ങനെ 7 പേര് നോമിനേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ആരാണ്? ആര്യൻ. ആര്യൻ ഓൾറെഡി നോമിനേറ്റഡ് ആണ്. ഈ സ്വച്ഛാധിപതികൾക്ക് പിന്നെയും പവർ കൊടുത്തു, ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാമെന്ന്. ആദിലേനെയും അതേപോലെ തന്നെ അഭിനയം അവർ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ നോമിനേറ്റഡ് ആയ കണ്ടസ്റ്റൻസ് നൂറ, ഒനീല്, രേണു, ബിന്നി ഇവരെല്ലാം നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. 7 പേര്. ഈ ആഴ്ച മിക്കവാറും എവിക്ഷൻ ഉണ്ടാവും അല്ലേ? അതിൻ്റെ അടുത്ത ആഴ്ച ആയിരിക്കില്ലേ ഓണം? അപ്പം മിക്കവാറും ഈ ആഴ്ച ലാസ്റ്റ് എവിക്ഷൻ ആയിരിക്കും. അത് കഴിഞ്ഞ് ഓണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ എവിക്ഷൻ വരുന്നത് കേട്ടോ. എനിക്കറിയില്ല, സാധാരണ ഓണത്തിന് എവിക്ഷൻ ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഈ ആഴ്ചത്തെയും കൂടെ എവിക്ഷൻ നടത്തും എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇനി റിബൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ക്യാപ്റ്റനും ബാക്കിയുള്ളവരുമാണ്. അപ്പം തമ്പുരാന്മാരും അടിമകളും ഒരു ഗ്രൂപ്പ്, ബാക്കിയുള്ള റിബൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അനു, ശൈത്യ, നൂറ, ആദില, ശരത്ത്, രേണു, അഭി. ഇത് വേറൊരു ഗ്രൂപ്പ്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ശരത്ത് ഒരു വേറെ ടീം ഡിവൈഡ് ചെയ്തു, കിച്ചൺ ടീമെന്നും ഒക്കെ ഡിവൈഡ് ചെയ്യുന്നു. ഇവർ വേറൊരു ഗ്രൂപ്പും. ബിഗ് ബോസ് ഇതുവരെ ഒന്നും അവർക്ക് കൊടുത്തിട്ടില്ല, എങ്ങനെ ഭരിക്കണം എന്നോ ഒന്നും നിവീൻ്റെ അടുത്തും ജിസേലിൻ്റെ അടുത്തും ഒന്നും പറഞ്ഞില്ല. അവരൊക്കെ കച്ചയൊക്കെ കെട്ടിയാണ് ജിസേൽ വന്ന് നിൽക്കുന്നത്. നിവീൻ തമ്പുരാന്റെ വേഷമൊക്കെ കെട്ടി വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ അപ്പാനി പെട്ടുപോയി. അപ്പാനി സത്യം ഞാൻ പെട്ടിരിക്കുകയാണ് അവസ്ഥയാണ്. കാര്യം സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കണം എന്ന് ഇവര്. മറ്റേ അനു ആണെങ്കിൽ കിച്ചണിൽ കയറാൻ സമ്മതിക്കുന്നില്ല. അനുവിന് കുറച്ചൊരു ഈഗോയൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയില്ല, നല്ല രീതിയിലുള്ള ഈഗോയൊക്കെ ഉണ്ട്. കാര്യം കര പോലും തൊടാൻ സമ്മതിക്കില്ല. പിന്നെ അതൊക്കെ മാറി. പക്ഷേ രണ്ട് പേരും സഹകരിച്ചാൽ കളി ഈ ഗെയിം കൂടുതൽ ഇതാവും എന്നല്ല ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ തമ്പുരാന്മാരെ കൊണ്ട് ഈ സ്വച്ഛാധിപതികളെ വീട്ടിൻ്റെ അതായത് വീട്ടിൻ്റെ സുപ്രീം പവർ ആക്കാതിരിക്കാൻ മറ്റവർ നോക്കണം. അങ്ങനെയല്ലേ കളിക്കേണ്ടത്. എന്നിട്ട് ഇവരെ അടിമകളാക്കണം ഈ സ്വച്ഛാധിപതികളെ ഇവരുടെ പവർ കൊണ്ട്. അത് പറ്റിയില്ലെങ്കിൽ സ്വച്ഛാധിപതികൾ സത്യം പറഞ്ഞാൽ ഒന്നും അല്ലാണ്ടായിപ്പോവും. ഇത് പറ്റിയാൽ സ്വച്ഛാധിപതികൾ ജയിക്കും. അങ്ങനെ ഒരു രീതിയിലാണ് എനിക്ക് മനസ്സിലായത് ഈ ഗെയിം. അതായത് സ്വച്ഛാധിപതികൾ ഈ വീട് അടക്കി വാഴണം. അത് പറ്റിയില്ലെങ്കിൽ അത് ബാക്കിയുള്ളവരുടെ വിജയമാണ്, അത് പറ്റിയാൽ സ്വച്ഛാധിപതികളുടെ വിജയമാണ്. അങ്ങനെ ആവുമല്ലോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ ബാഡ്ജ് ഇട്ടുകൊണ്ട് ഡ്രസ്സൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത് ബാഗ് തിരിച്ചു കൊണ്ടുവെക്കാൻ. പക്ഷെ ആര്യൻ ഇവിടെ ഷാനവാസിൻ്റെ ബാഡ്ജ് മോഷ്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഇവിടെ കൺഫെഷൻ റൂമിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതാണ് ആര്യൻ്റെ കാര്യം. അപ്പം നമുക്ക് ഇതാണ് ഇപ്പം മെയിൻ റിവ്യൂ. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ആരംഭിക്കുകയാണ് രാവിലെ. ബേബി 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 നീ what are you doing baby, നാട്ടാരും baby I വീട്ടാരും പ്രാഗണ് ബേബി. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇത് നമുക്കിട്ടുള്ള പാട്ടാണോ, എല്ലാവരും പ്രാഗയാണോ എന്നൊക്കെ. അപ്പൊ ബിഗ് ബോസ് ഇവിടെ എല്ലാവർക്കും തൊപ്പി ഊരി മാറ്റാം. ഓ സന്തോഷം. അപ്പൊ ആര്യൻ എൻ്റെ പൊന്ന് ആര്യ, ഒന്നെങ്കിൽ ആര്യൻ്റെ മൈക്ക് ഓഫ് ചെയ്ത് വെക്കണം ആ ബിഗ് ബോസ്. കാര്യം മൈക്ക് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പിന്നെയും പിന്നെയും നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ വാ തുറന്നാൽ ഇപ്പം നെഗറ്റീവാ. ആ ഒരു അവസ്ഥയിലാണ് ആര്യൻ്റെ അവസ്ഥ. ഇപ്പം ഈ വർഷത്തെ ഈര ആര്യനാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും എടുത്തിട്ട് ഇതാക്കുന്നുണ്ട്. അതുകൊണ്ട് ആര്യൻ വാ അടച്ചിരിക്കുന്നതായിരിക്കും ആര്യന് നല്ലത്. ഓക്കെ, ആദ്യമായിട്ടാണ് ഒരു ആണിരയായിട്ട് വരുന്നത് അല്ലേ? ഇത് ആയിട്ടുണ്ട്, ആണൊക്കെ ഇരയായിട്ടുണ്ട് എന്നാലും. അപ്പോൾ ആര്യൻ എനിക്ക് ഒരു ദിവസം കൂടെ വേണം ബിഗ് ബോസ് തൊപ്പി വെക്കണം. എടാ മിണ്ടായി, എടാ മിണ്ടായിരുന്നു കഴിക്കടാ. അങ്ങനെ നിവീൻ ഇവിടെ നിവീൻ വഴക്ക് കിടക്കുകയാണ്. നിവീനും അനുവും. നിവീൻ്റെ പ്രശ്നത്തിൽ അനു മനഃപൂർവ്വം കയറി ഇടപെടുന്നതാണ് കാര്യം. അത് ഇവർ തന്നെ പറഞ്ഞു കേട്ടോ. ഒരു ദിവസം അല്ല ഈ ടാസ്കിൻ്റെ ഇടയിൽ കാര്യം നിവീൻ ഇവിടെ ഫാൻസ് കോൺടെസ്റ്റിൽ നിവീനെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നായിരുന്നല്ലോ. അപ്പൊ തൊട്ട് അനുമോൾ കൂടെ കൂടിയിരിക്കുകയാണ് കണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നാണ് ബാക്കിയുള്ളവർ പറയുന്നത്. ബാക്കിയുള്ളവർ ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ, അനുവിന്റെ ഗെയിമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ നിവീൻ 5 കിലോ ശർക്കര ഞാനാണോ തീർത്തത്? ഞാനാണോ 5 കിലോ ശർക്കര തീർത്തത്? അപ്പൊ അനു ഇടയിൽ കൂടെ വന്നിട്ട് നീയാണ് തീർത്തത്, നീയാണ് തീർത്തത്. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അനു പറഞ്ഞോ? അനു കണ്ടോ? നീ കണ്ടോടി? നീ കണ്ടോ? ഡി എടി എന്ന് വിളിക്കരുത്, ഞാൻ പറയും, ഞാൻ നിന്നെ ഡി എന്ന് തന്നെ പറയും. ആരെങ്കിലും കണ്ടോ? അപ്പൊ അനു നീ കട്ടൻ ചായ ഇട്ട് കുടിച്ചോണ്ടിരിക്കുകയല്ലേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് 5 പ്രാവശ്യം കട്ടൻ ചായ ഇട്ട് കുടിക്കും, കുറെ പഞ്ചാര ഇട്ടിട്ട്. അത് തന്നെ ഇവിടുത്തെ പഞ്ചാരയൊക്കെ തീരുന്നത്. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഞാൻ കട്ടൻ ചായ ഇടുന്നത് നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ? അപ്പൊ ആരും കണ്ടില്ല. ഓ, അപ്പൊ നീ മാത്രമായിരിക്കും കണ്ടത് അല്ലേടി? എടാ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ എടി പൊടി വിളിക്കും, ഞാൻ ഇനിയും വിളിക്കും. എൻ്റെ കോൺസിക്വൻസ് എന്തായിക്കാലും ഞാൻ ഇനിയും കട്ടൻ ചായ ഇടും, കഴിക്കും. ഓക്കെ, ഞാൻ എന്ത് വേണോ അനുഭവിച്ചോളാം. ഓക്കെ, ഇടും അനുമോളെ, ഇടും അനുമോളെ. അപ്പം ഞാൻ സമ്മതിക്കൂല, നിന്നെ കട്ടൻ ചായ ഇടാൻ സമ്മതിക്കില്ല, നീ വീട്ടിൽ പോയി ഇട്ടാൽ മതി കട്ടൻ ചായയൊക്കെ. ഓ പിന്നെ ഇത് നിന്റെ വീടാണോ? ഞാൻ ഇടും, നീ എന്താന്ന് വെച്ചാൽ ചെയ്, I don't care. Okay, നീ പോയി കേസ് കൊടുക്ക് എന്ന് നിവീനെ. അപ്പം അനു ഞാൻ സമ്മതിക്കില്ല, ഇത് എൻ്റെ കിച്ചണാണ്. ഓ പിന്നെ നിന്റെ കിച്ചൺ, പിന്നെ ഫുൾ വെകിളി, നീ ഫുൾ വെകിളിയാണ്. പിന്നെ നീ ആരാ, ക്യാപ്റ്റനാണോ? അല്ലല്ലോ, നീ കിച്ചൺ ക്യാപ്റ്റൻ അല്ലല്ലോ. ആ ഞാൻ സമ്മതിക്കൂല, നിന്നെ ഞാൻ ഇടാൻ സമ്മതിക്കൂല, സമ്മതിക്കൂല, സമ്മതിക്കൂല. അയ്യോ നീയല്ലേ ബ്രഞ്ച് തരുന്ന ആള്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോലും തരില്ല, ബ്രഞ്ചാണ് തരുന്നത്. ഞെ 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 ഏ ഞേ എന്നും പറഞ്ഞിട്ട് വഴക്ക്. അത് കഴിഞ്ഞിട്ട് കോഴിപ്പോര് ക്യാപ്റ്റൻസി ടാസ്കിൽ അപ്പാനിയാണ് ക്യാപ്റ്റൻ ആവുന്നത്. അത് നിങ്ങൾ ടാസ്ക് കണ്ടല്ലോ, 3 സർക്കിളിൽ ശൈത്യയും ബിന്നിയും അപ്പാനിയും നിൽക്കുന്നു. ബസർ അടിക്കും, ബസർ രണ്ടാമത്തെ ബസർ കേൾക്കുമ്പോൾ ആരുടെ കളത്തിലാണോ കോഴികൾ കുറവ് അവരായിരിക്കും ക്യാപ്റ്റൻ. അപ്പാനിയാണ് ആയത്. അത് കഴിഞ്ഞിട്ട് യോഗേർട്ട് വഴക്ക്. അവിടെ ആര്യൻ യോഗേർട്ട് എടുത്തിട്ട് സ്വന്തമായിട്ട് സ്വന്തം യോഗേർട്ട് അല്ല അവിടുത്തെ യോഗേർട്ട് എടുത്തിട്ട് സ്വന്തം ആപ്പിളൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. അപ്പം അനീഷ്, ബിന്നി എന്താണ് നമുക്കൊന്നും യോഗേർട്ട് കിട്ടാത്തത്? അപ്പൊ അനീഷ് ക്യാപ്റ്റൻ, അയ്യേ ഒരു മര്യാദയില്ലാത്ത ക്യാപ്റ്റൻ, ഞാനും പണിപ്പുരയിൽ പോയതാണ്, ഞാൻ എന്ത് ഇത് വളരെ മോശം, വളരെ മോശം, ഫേവറിസം കാണിക്കുന്നു. അപ്പൊ ആര്യൻ ഓ കാണിക്കും, എന്തേ കാണിക്കും, എന്തേ? അപ്പൊ ആര്യൻ നിനക്ക് മാത്രമല്ലേ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നമില്ലല്ലോ, ഇത് എൻ്റെ ആപ്പിളാണ്, ഞാൻ കഴിക്കും, ഇത് എൻ്റെ ആപ്പിളാണ്, ഓക്കെ ഇത് ഞാൻ എല്ലാവർക്കും വേണ്ടി കട്ട് ചെയ്യുന്നതാണ്, നിനക്ക് വേണോ, നിനക്ക് വേണോ? വളരെ മോശം, മര്യാദയില്ലാത്ത ക്യാപ്റ്റൻ. അപ്പൊ ഷാനവാസ്, അപ്പൊ ഷാനവാസ് മേടിച്ച് കഴിച്ച് ആര്യൻ്റെ അടുത്തുനിന്ന്. അപ്പൊ ചീസിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കി, ഒന്നും നടന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ചീസും കിട്ടിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ ആ യോഗട്ട് മേടിച്ച് കഴിച്ചു. അപ്പൊ അക്ബർ അയ്യേ, അപ്പൊ നിങ്ങളുടെ നിലപാട് എവിടെ പോയി ഷാനവാസേ? നിന്റെ നിലപാട് എവിടെ പോയി? നിനക്ക് ചീസിന്റെ ഇടയിൽ ഭയങ്കര നിലപാടായിരുന്നല്ലോ, ഇപ്പൊ നിനക്ക് ആദർശമൊന്നുമില്ലേ? ആ എനിക്ക് ആദർശമില്ല, ക്യാപ്റ്റൻ തന്നു ഞാൻ കഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. നീ പോയി മുരുക്കിൻ ചോട്ടി പോയി കയറ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനെന്തിനാ അവിടെ കയറണം, അത് എൻ്റെ പണിയല്ലേ, എൻ്റെ പണിയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യൻ എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുകയാണ്, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് മാന്യമായി കിട്ടേണ്ടത് ഇപ്പൊ കിട്ടണം, എനിക്ക് മാന്യമായി കിട്ടേണ്ടത് ഇപ്പൊ കിട്ടണം, വേസ്റ്റ് ഓഫ് ടൈം എന്ന് ആര് പറയുന്നു? ആര്യൻ, ഇത് വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന്. വായിക്കകത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി ജിസേൽ നോക്കുന്നത് നടക്കുന്നില്ല. അനീഷിന്റെ വാ തുറക്കൂല, എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് സ്വേച്ഛാധിപതികൾ ടാസ്ക് വരെയാണ്. അപ്പൊ ഈ ടാസ്കിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ നിയന്ത്രണം പൂർവാധികാരം ഈ സ്വേച്ഛാധിപതികൾക്കായിരിക്കും. 2 പേരാണ് ഈ വീട്ടിലെ അധികാരികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 മത്സരം നടത്തും. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് 15 പേർ നിരന്ന് നിൽക്കണം, ക്യാപ്റ്റൻ ഇപ്പുറത്ത് നിൽക്കണം. എന്നിട്ട് ഇവർ ഓരോരുത്തർ വാദിക്കണം, ഇവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കണം. ഏറ്റവും നന്നായിട്ട് വാദിച്ച ആളെ 6 പേരെ തിരഞ്ഞെടുക്കണം. അങ്ങനെ ആദ്യ ഘട്ടത്തിൽ 6 പേരെ തിരഞ്ഞെടുക്കുന്നു. അതിനകത്ത് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പം നന്നായിട്ട് എല്ലാവരും ഏകദേശം നിവീൻ ചെയ്തു, അനീഷ് ചെയ്തു, ജിസേൽ നന്നായിട്ട് ചെയ്തു. പക്ഷെ അതിനകത്ത് അനീഷിനൊക്കെ അവർ കൈ പൊക്കിയിട്ടില്ല. അപ്പം അതിന് അനീഷിന് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ അതിനകത്ത്. കാര്യം ബിന്നിക്കൊക്കെ വളരെ കുറഞ്ഞ ആൾക്കാരെ കൈ പൊക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ തിരഞ്ഞെടുക്കുന്നത് അഭി, ഒനിയിൽ, ജിസേൽ, നിവീൻ, അനുമോൾ ആൻഡ് ശൈത്യ. ഇത്രയും പേരെ തിരഞ്ഞെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കത്തില്ല, ഇത് പ്രശ്നമുണ്ട്, ഞാൻ ഇവിടെ ചെയ്തത്, ഇവിടെ ഇൻജസ്റ്റിസ് ആണ് നടന്നത് ബിഗ് ബോസ് എന്ന അനീഷ്. അപ്പൊ ആദില, ചേട്ടന് വിഷമായോ, എന്നാ പിന്നെ കയ്യിൽ വെച്ചോണ്ടിരുന്നോ. അപ്പൊ നൂറ, ഓ ചേട്ടന് വിഷമായെങ്കിൽ ഇരിച്ചോ, എനിക്ക് ചേട്ടൻ്റെ ഇത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ചേട്ടന് വോട്ട് തന്നില്ല. നിങ്ങൾ തരണ്ട, എൻ്റെതായിരുന്നു ഏറ്റവും നല്ല പെർഫോമൻസ്, എൻ്റെ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും നല്ല ക്യാപ്റ്റൻസി. അപ്പൊ ആദില, ഏത് ADയും BCയിലെയും ക്യാപ്റ്റൻസിയാ, എന്തായിരുന്നാലും അത് തന്നെ. അങ്ങനെ രണ്ടാം ഘട്ടം വരെയാണ്. രണ്ടാം ഘട്ടത്തിൽ ഇവിടെ 3 പേർക്ക് വീതം 2 ഗ്രൂപ്പാവാം. അങ്ങനെ ജിസേലും ഒനിയിലും നിവിനും ഒരു ഗ്രൂപ്പാവുന്നു, അനു, അഭി, ശൈത്യ ഒരു ഗ്രൂപ്പാവുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഫോട്ടോസൊക്കെ എടുത്ത് കയ്യിൽ വെക്കൂ. ഇനി 15 സെക്കൻഡ് തരാം, ബിഗ് ബോസ് പറയാണ്. 15 സെക്കൻഡിനകം ടീം തീരുമാനിച്ച് ഒരാളെ പുറത്താക്കണം. അപ്പോൾ ഞാൻ മാറൂല, ഞാനും പോവൂല. അപ്പോൾ അഭി ഞാൻ പോവൂല, അപ്പോൾ അനു ഞാനും പോവൂല, പിന്നെ ഇപ്പൊ തന്നെ ഞാൻ പോവും. അങ്ങനെ 15 സെക്കൻഡ് കഴിയുന്നു. എന്നാൽ പിന്നെ ഇനി വീട്ടുകാർ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നു. അവരെല്ലാം എഗെയിൻ ഗ്രൂപ്പിസം തന്നെയായിരുന്നു. അത് ഗ്രൂപ്പ് അതെപ്പോഴും നടക്കുന്നത് തന്നെയാണ്. അത് വലിയ കാര്യം, ബിഗ് ബോസ് നടക്കുന്നത് തന്നെയാണിത്. അല്ലെങ്കിൽ ടാസ്ക് കൊടുക്കണം, മനസ്സിലായി? അല്ലെങ്കിൽ ടാസ്ക് കൊടുക്കണം. ടാസ്ക് കൊടുത്താൽ ടാസ്കുകൾ ചെയ്യും. പക്ഷേ ഇത് മനഃപൂർവ്വം ഗ്രൂപ്പിസത്തിന് വേണ്ടി ചെയ്തത് തന്നെ. അപ്പം എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് അനുവിനെയും ഒനീലിനെയും പറയുന്നു, കാരണം പറ, കാരണം പറ, എന്ത് കാരണം, എന്ത് കാരണം? അപ്പോൾ ഒനീലിനടുത്ത് കാരണം അക്ബർ പറയാണ്, സ്ത്രീകളെ ഒരുപാട് മോശമായി പറഞ്ഞു. എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു, പക്ഷെ അതൊരു കാരണമല്ലല്ലോ. അനുവിൻ്റെ കാര്യം എന്താണ്? എൻ്റെ കാര്യം, എൻ്റെ കാര്യം പറ, പറ, എൻ്റെ കാര്യം പറ. അത് അനു ചോദ്യത്തിനല്ല മറുപടി തന്നത്. ഏത് ചോദ്യത്തിനാണ് ഞാൻ മറുപടി എടുത്തത്? ഏത് ചോദ്യത്തിനാണ് ഞാൻ മറുപടി? ഞാൻ ഏത് ചോദ്യത്തിന്, ഞാൻ ചോദ്യത്തിനൊക്കെ മറുപടി തന്നത്. വെറുതെ കളിക്കല്ലേ എന്നോട് എന്ന് അനു. എന്നാലൊരു കാര്യം ബിഗ് ബോസ്, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഒനീലിൻ്റെ ഫോട്ടോ കത്തിക്കൂ. ഒനീലിൻ്റെ ഫോട്ടോ കത്തിക്കുന്നു. അത് കഴിഞ്ഞ് അനുവിൻ്റെ ഫോട്ടോ കത്തിക്കൂ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഫോട്ടോ ഒരാൾ കത്തിക്കുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചിരിക്കരുത്, ഒരൊറ്റ എണ്ണം ചിരിച്ചു പോരുത്. എന്താണ് ചിരിച്ചാല്? എന്താ ചിരിച്ചാൽ? നീ വലിയ ഡ്രാമ ക്യൂനാണോ? ആ ഡ്രാമ ക്യൂ നിന്റെ സീരിയൽ ഇതൊക്കെ അവിടെ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. നിന്റെ സീരിയൽ അഭിനയമൊക്കെ. അതോടെ സീരിയൽ, എന്ത് സീരിയൽ അഭിനയം, എന്ത് സീരിയൽ അഭിനയം, എന്ത് എൻ്റെ ചോറാണ് എൻ്റെ സീരിയൽ, എന്ത് സീരിയൽ അഭിനയം? ആ നീ ആ അഭിനയം, ആ എനിക്കതേ പറ്റുള്ളൂ. അപ്പോൾ ആരിനൊക്കെ ഭയങ്കരമായിട്ട് ചൂടാവുന്നു. നിന്റെ ഡ്രാമ ഞാൻ കരയും, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ കരയും, എനിക്ക് സഹിക്കാൻ പറ്റൂല. എൻ്റെ ഫോട്ടോ കത്തിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റൂല, അത്ര തന്നെയാണ്. ഞാൻ കരയും പാട്ടൊക്കെ പാടുന്നുണ്ട്. ഞാൻ കരയും, ഇനിയും ഞാൻ കരയും. എന്താ എനിക്ക് കരയാൻ പാടില്ലേ? എൻ്റെ ഫോട്ടോ കത്തിക്കുമ്പോൾ ഞാൻ കരയും. എൻ്റെ ഫോട്ടോ ആരും കത്തിക്കണം ഞാൻ കണ്ടിട്ടില്ല, എനിക്കപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ തിരിച്ച് കൊണ്ടുവരികയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പാനി ഫുഡും കൊണ്ട് പിണങ്ങി പോകുന്ന അനുവിൻ്റെ പുറകെ, മോളെ കഴിക്കുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട. നിങ്ങളൊക്കെ മനുഷ്യത്വം ഇല്ലാത്തവരല്ലേ, മനുഷ്യത്വം വേണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ചോറൊക്കെ തന്നെയാണ് ഇവിടെ കഴിക്കുന്നത്, ഇവിടെ കാര്യങ്ങളൊക്കെ അറിയാം, ഇവിടെ ഗ്രൂപ്പിസമൊക്കെ നടത്തുന്നത്. അപ്പോൾ ആര്യൻ, എടി നീ ഇത്രയ്ക്ക് എന്തിനടി ഷോ കാണിക്കുന്നത്? ഞാൻ കീറി കളയാൻ വേണ്ടി, ഞാൻ ക്യാപ്റ്റനായിരുന്നെങ്കിൽ ഞാൻ ബിഗ് ബോസിനോട്, ബിഗ് ബോസ് അല്ലേ പറഞ്ഞത്, നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എടാ നീ സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ആൾക്കാരെയാണ് ഇങ്ങനെ പുറത്താക്കുന്നത് ഒനിയിൽ ആണാ? എന്നാലും ഞാൻ എൻ്റെ ശക്തി എന്താണെന്നും എൻ്റെ എന്താണെന്നും ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ആര്യനുമായിട്ട് വഴക്കുണ്ടാവുന്നുണ്ട് കേട്ടോ അവിടെ. ഭയങ്കരമായിട്ട് വഴക്കുണ്ടാവും. അതിനകത്താണ് നീ ജിസേലിൻ്റെ പുറത്തല്ലേ ഇരിക്കണം, പിന്നെ നിനക്ക് എങ്ങനെ ബാക്ക് പെയിൻ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നത്. അത് BB പ്ലസ്സിലായിരിക്കും വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഘട്ടം 3 വടംവലി, 3 റൗണ്ടാണ്. ആദ്യത്തെ റൗണ്ടിൽ ജിസേൽ നവീൻ ജയിച്ചു, രണ്ടാമത്തെ റൗണ്ടിലും ജിസേൽ നവീൻ ജയിച്ചു. അങ്ങനെ അവർ തന്നെയാണ് സ്വച്ഛാധിപതികളായിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ്, ഓക്കെ നിങ്ങൾ സ്വച്ഛാധിപതികളായിരിക്കുന്നു, ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. എന്താണ് ഘട്ടം? നമ്മുടെ ലിവിങ് ഏരിയയിൽ എല്ലാവരും ഇരിക്കും, നോമിനേഷൻ. ഓക്കെ ഓക്കെ, ഇതിനു മുന്നേ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണം. ബിഗ് ബോസ് പറയാണ്, ആദിലയും നൂറയും ഇനി 2 കണ്ടസ്റ്റൻസ് ആയിരിക്കും. 2 പേരെ നിങ്ങൾക്ക് സ്വേച്ഛാധിപതികൾക്ക് നോമിനേറ്റ് ചെയ്യാം. പറയൂ ആരൊക്കെയാണെന്ന്. അപ്പം ആദിലേനെയും അഭീനെയും അവർ പറയുന്നു. അത് കഴിഞ്ഞ് ആര്യൻ ഡയറക്റ്റ് നോമിനേറ്റഡ് ആണ്. അതുപോലെ തന്നെ ശരത്ത് സേഫ് ആണെന്ന് പറയുന്നു. പിന്നെ 7 പേർക്ക് ഈ ആഴ്ച നോമിനേഷൻ നടത്താം. അത് തീരുമാനിക്കുന്നത് നമ്മുടെ സ്വച്ഛാധിപതികളായിരിക്കും. അങ്ങനെ അവർ ബുദ്ധിപൂർവമായി 7 കളിക്കാരെ തീരുമാനിക്കുകയാണ്. അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനീൽ എന്നൊക്കെ പറഞ്ഞ് 7 പേരെ, അവർക്ക് ഇഷ്ടപ്പെട്ട 7 പേരെ അവരെ തിരഞ്ഞെടുക്കുക. ബാക്കിയുള്ളവരെയൊക്കെ അടിമകളാക്കാന്ന് വെച്ചുകൊണ്ടിരുന്നതാണ്. അതൊക്കെ പാളിപ്പോയി, ചീറ്റിപ്പോയെന്ന് വേണം പറയാൻ. അങ്ങനെ ഈ 7 പേരും കൂടെ ചേർന്ന് 7 പേരെ നോമിനേറ്റഡ് ആക്കുകയാണ്. നമ്മുടെ അടുത്ത നോമിനേഷനിലേക്ക് 7 പേർ വന്നിരിക്കുകയാണ്. ആര്യൻ, അഭി, ആദില, ഒനീൽ, നൂറ, രേണു ആൻഡ് ബിന്നി. ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്ന 7 പേർ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അനുമോളിന് ഭയങ്കര വിഷമവും ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഈ വിഷമത്തിലാണ് ഇങ്ങനെ അനുമോൾ ഇരിക്കുന്നത്. അപ്പോഴാണ് ശൈത്യയുടെ അടുത്ത് പോയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവും. ശൈത്യയുടെ അടുത്ത് പോയിട്ട് ശൈത്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു അനുമോൾ. അത് ഞാൻ വിട്ടുപോയി. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശൈത്യ വന്ന് സമാധാനിപ്പിക്കും. നീ എന്തിന് എടി എടി എനിക്ക് ഞാൻ കരഞ്ഞത് വെറുതെ ഒന്നും അല്ല കേട്ടോ, എൻ്റെ ഫോട്ടോ കത്തിക്കുന്നതുകൊണ്ടൊന്നുമല്ല, പക്ഷേ ഒരു മനുഷ്യത്വം വേണ്ടടി, എന്തിനടി നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അപ്പോഴാണ് ശൈത്യ പറയണത്, നീ 1000 പോയിന്റ്സിന് വേണ്ടി മുടി വെട്ടാൻ നിന്ന നീയാണ് ഇപ്പോൾ ഈ പുതിന് വേണ്ടി കരയണത്. അത് കട്ട് ചെയ്ത് കളഞ്ഞ് എപ്പിസോഡിൽ കാണിച്ചില്ല. പക്ഷെ നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്, നല്ല മൊമെൻ്റ് ആയിരുന്നു. അത് കട്ട് ചെയ്ത് കളഞ്ഞു. നല്ലൊരു ചോദ്യമായിരുന്നു ശൈത്യയുടെ, അത് എന്തിന് കട്ട് ചെയ്ത് കളഞ്ഞെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നിവീൻ ഇവിടെ ഭരിക്കാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. ബിഗ് ബോസ് ഞാൻ എങ്ങനെ ഭരിക്കണം? എന്താണ് ഇത് എന്താണ് സ്പെഷ്യൽ? കിച്ചണിനകത്ത് നിന്ന് എന്താണ് സ്പെഷ്യൽ നോക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഒരു പഴം എടുക്കുക കഴിക്കുകയാണ് ഞാൻ. എനിക്ക് കുഴപ്പമുണ്ടോ രേണു? കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമൊന്നുമില്ല, നീ എൻ്റെ അടുത്ത് ചാടി കടിക്കാൻ വേണ്ടി വരണ്ട. രേണു ഇന്ന് ഫയറാണ്. ഞാൻ കൺഫെഷൻ റൂമിൽ പോയി കരഞ്ഞതൊക്കെ വെറുതെ കരഞ്ഞ് കരഞ്ഞ് ഞാൻ എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ ഈ ആഴ്ച ഫയർ ആയിരിക്കും. പിന്നെ നിന്റെ അടിമയൊന്നും അല്ല ഞാൻ, നമ്മൾ നിന്റെ അടിമയല്ല, നിന്റെ അടിമകളോട് വേണമെങ്കിൽ ചോദിച്ചോ എന്നൊക്കെ പറഞ്ഞ് രേണു അവിടെ. അപ്പം നിവിൻ നാണം കെട്ടെ. അപ്പോൾ ഷാനവാസ് അയ്യേ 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 നാണം കെട്ട്. അങ്ങനെ നിവിൻ ക്യാപ്റ്റൻ വന്നു റിക്വസ്റ്റ് ചെയ്തു, ഫുഡ് ഇവിടെ വെക്കാൻ ആൾക്കാർ തികയില്ല എന്ന്. സോ എൻ്റെ കുട്ടികളെ അനുമോളെന്ന് പറഞ്ഞ ദേഹണ്ണക്കാരി ഇവിടെ ഉണ്ട്, അവൾ സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ രണ്ടുപേരെ നിങ്ങൾക്ക് കിച്ചണിൽ വിട്ടുതരാമായിരുന്നു. അപ്പൊ അനു വേണ്ട, നമുക്ക് നിങ്ങളുടെ കുട്ടികളെ വേണ്ട. ഓ പിന്നെ നിങ്ങളുടെ കുട്ടികളെ കിട്ടിയിട്ട് വേണം. അപ്പൊ ശരത്ത്, എടി ഗെയിമിനെ ഗെയിമായിട്ട് കാണടി അനു, നീ എന്തിനടി ഇത്ര ഈ ഗെയിം വെച്ചോണ്ടിരിക്കുന്നത്? അപ്പൊ നിവീൻ, അത്രയ്ക്ക് വലിയ അഹങ്കാരിയാണെങ്കിൽ ഭൂമിയിലേക്ക് താഴെ ഇറങ്ങി വാ, ആദ്യം ഭൂമിയിലേക്ക് വാ. എൻ്റെ കുട്ടികളാണ് മെയിൻ ഷെഫ്സ്, അവർ തീരുമാനിക്കും ഇവിടെ എന്തുണ്ടാക്കണം ഉണ്ടാക്കില്ല എന്ന്. അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല രേണു, അതൊന്നും പറ്റത്തില്ല. മെയിൻ ഷെഫ് ഒന്നും ആവാൻ പറ്റില്ല, മെയിൻ ഷെഫ് ഞാനാണ്. അതൊന്നും പറ്റൂല, അത് പറ്റൂല. അപ്പൊ ശരത്ത്, എനിക്ക് ഓക്കെയാണ്, എനിക്ക് സ്വച്ഛാധിപതികൾ പറയണത് എനിക്ക് കേട്ടേ പറ്റൂ. അപ്പൊ റെന, അതെന്താ നമ്മളിപ്പോ സെമി ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് സെമി ഗ്രേവി ഉണ്ടാക്കാം, എനിക്ക് സെമി ഗ്രേവി ഉണ്ടാക്കണം, അതിന് ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അനു ഒന്ന് പോവണേ ഇറങ്ങി, ഒരു സെമി ഗ്രേവി. എന്ത് എന്ത് അനുമോക്ക് എന്ത്, അനുമോക്ക് എന്ത്, അതിനെന്താണ്, അതിനെന്താണ്? ഞാൻ അനുമോക്ക് ഈഗോയാണ്, ഈഗോ. നോക്ക് നോക്ക്, ഈ അനുമോക്ക് ഈഗോ ആണ്. ഒന്ന് പോച്ചേ ഇറങ്ങി. അനുമോക്ക് ഈഗോയാണ്, എന്തൊരു ഈഗോയാണിത്, എന്തൊരു ഈഗോയാണ്. ഞാൻ പറയുന്നുണ്ട്, സച്ചാധിപതികളോട് ഞാൻ പറയുന്നുണ്ട്, ദേ എന്നെ ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ശരത്തും ഈ അനുമോളുടെ ഒരു ഈഗോ, ഈ പെണ്ണ് ഈ ഗെയിം നശിപ്പിക്കും കേട്ടോ. എന്തോന്നാണ് അനുമോളെ ഇവിടെ നടക്കുന്നത്? എനിക്ക് മാത്രം ഉണ്ടാക്കി തരൂ, എനിക്കും എൻ്റെ അടിമ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കൂ, പോയി ഉണ്ടാക്കൂ. ആ സ്വച്ഛാധിപതികൾക്കും അടിമ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് റെന പോവുകയാണ്. അപ്പം നിവിൻ, എന്താണ് ഇവിടെ എന്നെ ഇൻസൾട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്? ഓക്കെ, ഞാൻ എടി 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 നമ്മളൊരു ടീമാണ്, ദയവ് ചെയ്തിട്ട് ഞാനാണ് ഇവിടെ ടീം എടുക്കുന്നത്. നിന്നെ വേണമെങ്കിൽ ടീമിൽ നിന്ന് ഞാൻ പുറത്താക്കും കേട്ടല്ലോ, പുറത്താക്കും നിന്നെ ടീമിൽ നിന്ന്. നീ മര്യാദയ്ക്ക് ഇന്ന് കളിക്ക്. ഇല്ല അവര് അതെ എന്നെ ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. റെന പോയിട്ട് കംപ്ലൈൻറ്റ്, എന്നെ ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ ആ ഇത് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ആര് പറഞ്ഞു കറി ഉണ്ടാക്കി തുടങ്ങണ പോലില്ലായിരുന്നു, എന്നെ കണ്ടപ്പോഴാണ് കറി ഉണ്ടാക്കാൻ തുടങ്ങിയത് എന്നും പറഞ്ഞ് വഴക്ക്. അവസാനം ശരത്തിന് പ്രാന്ത്, എടി അവർക്കും കൂടെ ഉണ്ടാക്കൂലേ അനു? ആ ഉണ്ടാക്കും, അവർക്കും കൂടെ ഉണ്ടാക്കും. ആ അത് മതി. ഓ എനിക്ക് ഇതിനകത്ത് നിന്നിട്ട് ഭ്രാന്ത് പിടിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേല് കച്ചയൊക്കെ കെട്ടിയത് തൂശനില നിറിഞ്ഞുടുത്തു എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഉണ്ടക്കെട്ടൊക്കെ കെട്ടിയിട്ട് ഇതൊക്കെ വെച്ചിട്ട് പൂക്കളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടന്നു വരികയാണ് ലാസ്യ പാപത്തിൽ. തമ്പുരാട്ടി എഴുന്നള്ളുന്നു, തമ്പുരാട്ടി എഴുന്നള്ളുന്നു, തമ്പുരാട്ടി എഴുന്നള്ളുന്നു. അപ്പൊ അപ്പാനി ഹോട്ട് ജിസേലിന്റെ മുളക്, എനിക്ക് മുളക് വേണ്ട, എനിക്ക് ഷുഗർ ഒന്നുമില്ലേ? അപ്പൊ അനു, ഓ ഷുഗറൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ഷുഗർ കള്ളനുണ്ടല്ലോ, അവൻ വന്ന് പകുതി എടുത്തോണ്ട് പോയി. പിന്നെ ഒരു കോഫി കള്ളിയുണ്ട്, അവൾ എടുത്തോണ്ട് പോയി. ഓ ചപ്പാത്തി കള്ളിയൊന്നും ഇവിടെ ഇല്ലേ? ചപ്പാത്തി കള്ളി പിന്നെ ഇവിടെ ഉണ്ടല്ലോ. ആ ചപ്പാത്തി കള്ളിയൊന്നും പറയണ്ട. അപ്പൊ റെന കൊണ്ടുപോയി കാപ്പി കൊടുക്കുന്നു. നിവീൻ മുണ്ടൊക്കെ ഉടുത്ത് വരുന്നു തമ്പുരാനായിട്ട്. അയ്യേ ഇതെന്തോന്നത്, ഇതെന്ത് തമ്പുരാൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പൊ ശരത്ത്, ഞാൻ ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, നീ ഇവിടെ പേഴ്സണലായിട്ട് വ്യക്തി വൈരാഗ്യം തീർക്കാൻ വന്നതാണെങ്കിൽ അനുമോളെ നിന്റെ കയ്യിൽ വെച്ചോ കേട്ടല്ല. അപ്പം അവൾ എന്ത് വൃത്തിയാണെന്നറിയാമോ എന്നെ കുറിച്ച് പറഞ്ഞത്? എന്ത് വൃത്തികേടാണ് പറഞ്ഞത്? പെമ്പിള്ളേരെ കണ്ട് ഞാൻ ഇളകും പോലും, അതാണ് പറഞ്ഞേക്കുന്നത്. അയ്യേ നാണക്കേട്, ആരോടെങ്കിലും പറയാൻ പറ്റുമോ അത്? വിവരമില്ല വിവരം. അപ്പൊ നിന്നെ ഞാൻ പറയട്ടോടി അങ്ങനെ? ആ പറഞ്ഞോ. ആ നിന്നെ പോലെ അല്ല ഞാൻ, എനിക്ക് ഇച്ചിരി ഒരു വിലയുണ്ട്, ഒരു റെസ്പെക്ട് ഉണ്ട് എനിക്ക്, മനസ്സിലായില്ലേ? അപ്പൊ ജിസേൽ കറി എടുക്കാൻ നോക്കുന്നു. ഇല്ല സമ്മതിക്കൂല, കറി എടുക്കാൻ ഞാൻ സമ്മതിക്കൂല. അനു ഇല്ല സമ്മതിക്കൂല, ഇല്ല എന്റെ കറി എന്നെ. അപ്പൊ ജിസേൽ നമ്മുടെ കറി, എന്റെ കറി, നമ്മുടെ കറി, എന്റെ കറി, നമ്മുടെ കറി, എന്റെ കറി, കറി കറി കറി. അയ്യോ അവിടെ ഇടിയും ബഹളം. ഞാൻ എന്റെ കറിയാണ്, ഞാനാണ് വെച്ചത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞാനാണ് കറി വെച്ചത്, അറിയാമോ? ഞാനാണ് ഇവിടെ കഷ്ടപ്പെട്ട് കറി വെച്ചത്. നിങ്ങൾക്ക് കറി വെക്കാൻ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, ഇത് നമ്മുടെ കറിയാണ്, നമ്മൾ അടിമകളൊന്നും അല്ല നിങ്ങളല്ല, നിങ്ങൾ നമ്മുടെ അടിമയല്ല, നമ്മൾ അടിമ, നമ്മൾ വേറെ കറി, നിങ്ങൾ വേറെ കറി, അത്രേ ഉള്ളൂ. അപ്പം ജിസേൽ ആര് പറഞ്ഞു എല്ലാവർക്കും ഉള്ള കറി ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ, പരിപ്പ് കറി എവിടെ പോയി? എന്താണിത്? അപ്പൊ അക്ബർ, സ്വച്ഛാധിപതികളാണ് അവര്, അവർ കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചാണ് സ്വച്ഛാധിപതിയായത്. ആ നമ്മളോട് ചോദിച്ചു, അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ കറി ഉണ്ടാക്കില്ല എന്ന്, അവർ കറി ഉണ്ടാക്കാളോ എന്ന് പറഞ്ഞു. അപ്പൊ ആദില കൊണ്ടുപോയി അണ്ണാക്കിൽ കഴിക്കട്ടെ, വേറെ പണിയൊന്നുമില്ല. അപ്പൊ Gizele, what is this Adila, എന്താ ചെയ്യുന്നത്? അവരത് എടുത്തോണ്ട് പോയി, അതാ എടുത്തോണ്ട് പോവേ ചെയ്തത്. അപ്പൊ ആദില എന്തോ ഒരു മോശം വാക്ക് ആദില ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ Gizele, don't say shit Adila, Adila very bad. Okay Anu, ഇനി നമ്മൾ പറയുന്ന ഒന്നും കേൾക്കത്തില്ല, നമ്മളിനി ഒന്നും കേൾക്കത്തില്ല. അപ്പൊ ശരത്ത്, അതെന്ത് നിനക്ക് കേട്ടാല്? എടി എനിക്ക് പ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് അപ്പാനി, നിനക്ക് ഞാൻ പറഞ്ഞാൽ കേട്ടാൽ എന്താടി? ഞാനാണ് ക്യാപ്റ്റൻ, നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കുന്നു. ആ പുറത്താക്കാൻ പറ്റുക, ബിഗ് ബോസ് പറയട്ട്. ആഹാ ഞാൻ ബിഗ് ബോസ് പറയട്ട്, ഏത് തമ്പുരാട്ടി വന്നാലും ശരി തന്നെ, തമ്പുരാട്ടി വന്നാലും ശരി തന്നെ. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ അനു, ഞാൻ മാറത്തില്ല. അപ്പൊ ജിസേൽ, ഗ്യാസ് ഓഫാക്കി വെച്ചേക്കുന്നത് കണ്ടില്ലേ, ദേ ഗ്യാസ് ഓഫാക്കിയിരിക്കുന്നു. അപ്പൊ ശൈത്യ, അയ്യോ നിങ്ങളല്ല ഗ്യാസ് ഓഫാക്കിയത്, അവർ തന്നെ ഓഫാക്കിയതാണ്, അത് വേറെ കാര്യമാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആനു ശൈത്യയുടെ മാൽക്കിനാണോ അനു? അതായത് ശൈത്യ വേലക്കാരിയാണോന്നാണ് ചോദിക്കുന്നത് അനുവിന്റെ. ശൈത്യ ആ മാൽക്കിൻ തന്നെ, നിങ്ങൾക്കിപ്പോ എന്ത്? അല്ല ഓ പിന്നെ ക്യാപ്റ്റൻസിക്ക് അപ്പൊ വോട്ടും എനിക്ക് കിട്ടാൻ പോകുന്നില്ല. ആ എനിക്ക് നിങ്ങളുടെ വോട്ടും ഒന്നും കുന്തമൊന്നും വേണ്ട, പിന്നെ വോട്ട് നിങ്ങളുടെ വോട്ട് ആർക്ക് വേണം എന്ന് പറഞ്ഞ് ശൈത്യ ആ എന്ന് പറഞ്ഞ് ഇടിച്ചിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനു ശൈത്യം, ശൈത്യ നേരത്തെ ശൈത്യനെ സമാധാനിപ്പിച്ചു, ഇപ്പൊ അനു എടി പോട്ടടി പോട്ട് എടി അങ്ങനെയൊക്കെ അടി ഇവിടുത്തെ അവസ്ഥ. അനു ശൈത്യനെ സമാധാനിപ്പിക്കുന്നു, പുറത്താക്കാൻ നോക്കുകയടി എല്ലാരും കൂടെ നമ്മളെ, എന്നെ വേലക്കാരി എന്ന് വിളിച്ചില്ലേ, നീയാണെടി എനിക്ക് ധൈര്യം ആകെ ഉള്ളത്, നീ ഒരു അഡ്വക്കേറ്റ് അല്ലേടി, കരയല്ലടി കരയല്ലേ, നിന്നെ നീ ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നത്, ഞാനും നമ്മൾ രണ്ടുപേരെ പുറത്താക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞ് അപ്പാനി ആതിരെ കഴിക്കും, മക്കൾ കഴിക്കും, വാരി വാരി തരട്ടാ ചേട്ടൻ, വാരി തരട്ടാ എന്ന് പറഞ്ഞാൽ അപ്പാനി വാരി കൊടുക്കുന്നു ആദിലേക്കും നൂറയ്ക്കും ഒക്കെ. ആദില പാത്രം കഴുകി വെക്കുന്നു. അപ്പം പെട്ടെന്ന് തന്നെ സ്റ്റോർ റൂമിൽ നിന്നൊരു ഒച്ച കേൾക്കുന്നു. രണ്ട് കേക്ക്, ഒന്ന് ആദിലയുടെ ബർത്ത്ഡേ ആണ്, അത് കഴിഞ്ഞ് ബിന്നിയുടെ ആനിവേഴ്സറിയാണ്. രണ്ടുപേർക്കും വീട്ടിൽ നിന്ന് വിഷം എന്നൊക്കെ വരുന്നു. അവരൊക്കെ സന്തോഷിക്കുന്നു, കരയുന്നു. എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി നാളെ എൻ്റെ പൊന്നോ തീപ്പൊരി ആയിരിക്കും കേട്ടോ. കാര്യം ഇതിൻ്റെ മൂർധന്യ അവസ്ഥ നാളെ ആയിരിക്കും. നാളെ മിക്കവാറും ആരെങ്കിലുമൊക്കെ ഗെയിം, ആരുടെയെങ്കിലുമൊക്കെ ഗെയിം മാറും, ഇമേജ് മാറും, എന്തെങ്കിലുമൊക്കെ നടക്കും നാളെ. കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.